എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ ഒരു TET പരീക്ഷയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു നെഗറ്റീവ് മാർക്കില്ലാത്ത ഒരു എക്സാം, അല്ലെങ്കിൽ അധ്യാപകരാകാൻ പോകുന്ന അധ്യാപകരായിട്ടുള്ളവർക്ക്, നാളത്തെ ഒരു തലമുറയെ വാർത്തെടുക്കുന്നവർക്ക് എന്തുകൊണ്ട് ഈ ഒരു എക്സാം പാസ്സാവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനെ പേടിക്കുന്നു എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഈ KTET exam എന്ന് പറയുന്ന വലിയ സംഭവമൊന്നുമില്ല. വെറും ഒരു യോഗ്യതാ പരീക്ഷ, അതായത് നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു യോഗ്യതാ പരീക്ഷ, സമ്മതിച്ചു. പക്ഷേ ഈ ഒരു എക്സാമിന്റെ രീതി മറ്റൊന്നാണ്. അത്യാവശ്യം പഠിച്ചുകൊണ്ട് പോകുന്ന ഒരാളെ എന്താ പറയുന്നത്, നാല് ഓപ്ഷനും വായിച്ചാലും ആ നാലും ശരിയെന്ന് തോന്നുന്നതാണ്. അതിനും മേലെ പഠിച്ചാൽ മാത്രമാണ് ശരിയായിട്ടുള്ള ഒരു ഓപ്ഷൻ കണ്ടുപിടിക്കുക. എന്തായാലും ഇപ്പോൾ സൈക്കോളജിയുടെ ഒക്കെ ചോദ്യങ്ങൾ തന്നെ കണ്ടാലും സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും എല്ലാം നാല് ഓപ്ഷനും കറക്റ്റാണ്, അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷനും കറക്റ്റാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ എല്ലാവരും തോറ്റു പോകുന്നത് 0 മാർക്ക് മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഏറ്റവും കുറവ് മാർക്ക് മേടിച്ചിട്ടോ ഒന്നുമല്ല, ഒരു മാർക്കിനാണ് പോകുന്നത്. കാരണം ജനറൽ കാറ്റഗറിക്കാർക്ക് 90 മാർക്ക് വേണം. ആ ജനറൽ കാറ്റഗറിയിലുള്ള പലരും 89 വരെ എത്തിയിരിക്കും. അപ്പോൾ ആ ഒരു മാർക്കിന് പോവും, വീണ്ടും ബാക്ക് അടിച്ച് വീണ്ടും അടുത്ത എഴുതണം, വീണ്ടും ബാക്ക് അടിച്ച് അടുത്ത എഴുതണം. അതുപോലെ തന്നെ അതിന്റെ താഴോട്ട് പോയാൽ 82 മാർക്ക് വേണം. 82 മാർക്ക് മേടിക്കുന്ന കുറച്ച് പേര് കാണും, പക്ഷേ 81 എത്തിയിരിക്കുന്ന കുറച്ച് പേര് കാണും. അങ്ങനെ ഒരു മാർക്കിനായിരിക്കും പോകുന്നത്. ഇത് പുറത്തുള്ളവർക്ക് അറിയത്തില്ലല്ലോ, ഇയാൾക്ക് KTET കിട്ടിയോ അല്ലെങ്കിൽ ഇന്നയാൾക്ക് KTET കിട്ടിയോ എന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ. അപ്പോൾ എന്താ പറയുന്നത്, ഇതിനെ ആരും കുറച്ച് കാണുന്നതൊന്നുമല്ല. പക്ഷേ ഇതിനും കുറേ കഷ്ടപ്പാടുണ്ട്, ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളുണ്ട്, എന്താ പറയുന്നത്, ഒരുപാട് പേരുടെ എന്താ പറയുന്നത് ഭാവിയുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഓരോരുത്തർ പാസ്സായിട്ട് ഇറങ്ങുന്നു, മറ്റുള്ളവർക്ക് കിട്ടാതെ വീണ്ടും എഴുതിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. KTET എന്ന് പറയുമ്പോൾ എന്ത് പറയുന്നത്, ഒരു ഭാഗ്യ പരീക്ഷണം പോലെ, ലോട്ടറി അടിക്കുന്ന പോലെയാണ്. ചിലർക്ക് പൈസ കിട്ടും, ചിലർക്ക് അവരുടെ പൈസ പോകും, അത്ര തന്നെ.